Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. സാരി കുർത്തിയൊക്കെ ചെയ്യാൻ പറ്റിയ കളക്ഷൻസാണ് ആഡ് ചെയ്തേക്കുന്നത്. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക, ഐറ്റം കാണാം. റണ്ണിങ് മെറ്റീരിയൽസിൽ ഫസ്റ്റ് വന്നേക്കുന്നത് വെൽവെറ്റ് ഓർഗൻസ ഫാബ്രിക്കിൽ ഫുള്ളി വർക്ക് വന്നേക്കുന്നതാണ്. ഈ ഒരു സൈഡൊക്കെ ആണെങ്കിലും നല്ലൊരു ഫിനിഷിങ്ങിലാണ് കൊടുത്തേക്കുന്നത്. ആ ഒരു സ്കെലപ്പ് എഡ്ജസ് ആണ്. അതുപോലെ വാട്ടർ സീക്വൻസ് വർക്ക് കൂടെ ചെയ്തേക്കുന്നു. നല്ല ഭംഗിയിൽ വെയർ ചെയ്യാവുന്ന ഒരു സാരി പേർപ്പസിൽ ഇത് സൂപ്പർ സാധനമാണ്. അതുപോലെ ഇതിൻ്റെ ആ ഒരു ടു സൈഡും നല്ലൊരു ഫിനിഷിങ്ങിലാണ് ഈ ഒരു എംബ്രോയ്ഡറി വർക്ക് കൊടുത്തേക്കുന്നത്. മിഡിലൊക്കെ ഈ ഒരു ഫ്ലോറൽ പാറ്റേൺ എംബ്രോയ്ഡറി ചെയ്തേക്കുന്നു. ഇതിൻ്റെ കൂടെ നമ്മൾ കമ്പൈൻ ചെയ്തേക്കുന്നത് റാണി പിങ്ക് കളർ, നല്ലൊരു കോമ്പിനേഷൻ വരുന്നതാണ്. ഇത് ഈ ഒരു ബ്ലൗസായിട്ട് കൊടുക്കാം. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 265 ആണ്. നല്ലൊരു സോഫ്റ്റ് ഫീലുള്ള ഓർഗൻസയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. അതിൽ തന്നെ ഈ ഒരു ഫ്ലോറൽ പാറ്റേൺ എംബ്രോയ്ഡറി വർക്കും ഒരു സീക്വൻസ് വർക്ക് കൂടെ ചെയ്തേക്കുന്ന ക്ലോത്ത്, ഇത് രണ്ടും കൂടെ നല്ല മാച്ചിങ് വരുന്നത്. അതൊരു നൈറ്റ് ഫങ്ഷൻസിനൊക്കെ സൂപ്പർ ഐറ്റമാണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 350 ആണ്. അതുപോലെ ബ്ലൗസ് പീസിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 265. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു വെൽവെറ്റ് ഓർഗൻസ ഫാബ്രിക്, നല്ലൊരു ലൈലാക്ക് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. നമ്മൾ കണ്ടതിൻ്റെ നെക്സ്റ്റ് കളർ ചേഞ്ച് ആണ്. ഫുള്ളി ഈ ഒരു വർക്ക് വന്നേക്കുന്ന ഫാബ്രിക്കാണ്. സാരിക്കും കുർത്തി മേക്ക് ചെയ്യാനും ഒക്കെ പറ്റിയൊരു ക്ലോത്ത് ഇതാണ്. ക്ലോത്തിൻ്റെ വ്യൂ വരുന്നത് നല്ല ഒരു ഫ്ലോയി ഫീലിൽ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഫാബ്രിക്കാണ്. ഇതാണ് ഈ ഒരു ക്ലോത്തിൻ്റെ വ്യൂ വരുന്നത്. നല്ല രസമുള്ളൊരു ഫാബ്രിക്. അതേപോലെ ഇതിനകത്തും ഇതിൻ്റെ കൂടെ കമ്പൈൻ ചെയ്യാവുന്ന ഒരു ബ്ലൗസ് പീസാണ് ചൂസ് ചെയ്യുന്നത്. ക്രഷ്ഡ് ജോർജറ്റ് ഫാബ്രിക്കിൽ ഈ ഒരു എംബ്രോയ്ഡറി, ഒരു ലൈറ്റർ ഗോൾഡൻ ത്രെഡ് വെച്ചിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് ഈ ഒരു ക്ലോത്തിൽ വന്നേക്കുന്നത്. 295 പെർ മീറ്റർ വരും. അതുപോലെ ഈ ഒരു ക്ലോത്തിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 350 ആണ്. ഈ ഒരു സൈഡ് പാർട്ടെല്ലാം നല്ല ഫിനിഷിങ്ങിലാണ്. സിമ്പിളി ഒരു ടാസിൽസ് കൊടുക്കേണ്ട ആവശ്യം മാത്രമേ വരുള്ളൂ. സാരി ബ്ലൗസ് ഇതിൽ തന്നെ കൊടുത്താലും ഭംഗിയാണ്. നെക്സ്റ്റ് ഐറ്റം വന്നേക്കുന്നത് നല്ലൊരു ഓർഗൻസ ഫാബ്രിക്കിൽ എംബ്രോയ്ഡറി വർക്ക് വന്നേക്കുന്നത്, ഒരു ഫ്ലോറൽ ഡിസൈൻ എംബ്രോയ്ഡറി ആണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയിലുള്ള ഒരു ക്ലോത്ത് ആണ്. ഇങ്ങനെ വരും ഫാബ്രിക്കിൻ്റെ വ്യൂ. ഇതൊക്കെ സാരി ബ്ലൗസ് അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് പറ്റിയത്, അല്ലെങ്കിൽ ഒരു എലൈൻ കട്ടിങ്ങിൽ ഈ ഒരു ചെസ്റ്റിൻ്റെ പാർട്ടിൽ അല്ലെങ്കിൽ സ്ലീവിൻ്റെ പാർട്ടിലൊക്കെ വർക്ക്, ഈ ഒരു വർക്കുള്ള ക്ലോത്ത് കൊടുത്തിട്ട് നമുക്കൊരു എലൈൻ കട്ടിങ്ങിലുള്ള കുർത്തിയൊക്കെ മേക്ക് ചെയ്യാൻ പറ്റിയ ഫാബ്രിക്, അല്ലെങ്കിൽ ദുപ്പട്ട കൊടുക്കാനും ഒക്കെ നല്ലൊരു ഐറ്റം. 220 ആണ് പെർ മീറ്റർ റേറ്റ് വന്നേക്കുന്നത്. സോഫ്റ്റ് ആയിട്ടുള്ള ഓർഗൻസ ഫാബ്രിക്. അതിൻ്റെ നെക്സ്റ്റ് കളർ ചേഞ്ച് വന്നേക്കുന്നതാണെങ്കിൽ നല്ലൊരു ലാവൻഡർ ഷെയ്ഡിൽ ഈ ഒരു സെയിം തന്നെ എംബ്രോയ്ഡറി വർക്കാണ് ഫാബ്രിക്കിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. 220 പെർ മീറ്റർ റേറ്റിൽ വന്നേക്കുന്ന ഒരു ക്ലോത്താണ്. ഇങ്ങനെ വരും ഈ ഒരു ഫാബ്രിക്. ഇതിൻ്റെ സൈഡിലൊക്കെ ആണെങ്കിലും നല്ലൊരു സ്കാലപ്പ് ഫിനിഷിംഗ് ആണ് വന്നേക്കുന്നത്. ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ എംബ്രോയ്ഡറി നല്ല ഭംഗിയിൽ വന്നേക്കുന്ന എംബ്രോയ്ഡറിയാണ്. 220 പെർ മീറ്ററിൽ വന്നേക്കുന്നു. നെക്സ്റ്റ് ഐറ്റം ക്രഷ്ഡ് ഫീലുള്ള ജോർജറ്റ് ഫാബ്രിക്കാണ്. നല്ല ഭംഗിയിൽ വെയർ ചെയ്യാവുന്ന ഒരു സാരിക്ക് സൂപ്പർ ഐറ്റമാണ്. ഇതിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 165 ആണ്. ഇതിലുള്ള ഏത് കളർ ബ്ലൗസിൻ്റെ കൂടെയും ഇത് നമ്മൾക്ക് സാരിയാക്കി യൂസ് ചെയ്യാൻ പറ്റുന്നത്. അല്ല എങ്കിൽ ഇതിൻ്റെ പ്ലെയിൻ കളർ ടോപ്പ് ബോട്ടം കൊടുത്തിട്ട് ദുപ്പട്ടയാക്കിയാൽ നല്ല ഭംഗിയാണ്. 165 ആണ് പെർ മീറ്റർ റേറ്റ്. നല്ലൊരു ഫ്ലൂയി ഫീലിൽ വെയർ ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ ലൈനിങ് കൊടുത്തിട്ട് കഫ്താൻസ് ഒക്കെ ചെയ്താൽ സൂപ്പർ ആയിരിക്കും. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 165. 44 ഇഞ്ചസ് ആണ് ഇതിൻ്റെ വിഡ്ത്ത് വന്നേക്കുന്നത്. ഈ ഒരു പിങ്ക് ഗ്രീൻ ആ ഒരു ലൈറ്റർ ലൈലാക്ക് കളറൊക്കെയാണ് ഇതിൻ്റെ ഒരു കോമ്പിനേഷൻസ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് മൽ ചന്തേരി ഫാബ്രിക്കിൽ ആപ്ലിക്ക് വർക്ക് വന്നേക്കുന്നതാണ്. നല്ലൊരു ബേൺഡ് ഓറഞ്ച് ആണ് ഫസ്റ്റ് കളർ വന്നേക്കുന്നത്. 495 ആണ് ഇതിൻ്റെ പെർ മീറ്റർ റേറ്റ് വന്നേക്കുന്നത്. നല്ലൊരു ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷനും കൊടുത്തേക്കുന്നത്. ഫുള്ളി ആ ഒരു പ്ലാൻ ഡിസൈൻ ആപ്ലിക്ക് വർക്ക് ചെയ്തേക്കുന്ന ഫാബ്രിക് ഇതാണ്. നല്ല രസമുള്ളൊരു സാരി കുർത്തി അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് പറ്റിയ ഐറ്റം. ഇതിൻ്റെയും പ്ലെയിൻ ക്ലോത്ത് അവൈലബിൾ ആണ്. ആ ഒരു സെയിം തന്നെ പ്ലെയിൻ ഫാബ്രിക് 165 ആണ് ഇതിൻ്റെ പെർ മീറ്റർ റേറ്റ്. ഇത് നമ്മൾ ഫ്രണ്ട് പാർട്ട് ഈ ഒരു ഇത് കൊടുത്തിട്ട് വേണമെങ്കിൽ ബാക്ക് പാർട്ടിലേക്ക് ഇത് കൊടുക്കാം, അല്ലെങ്കിൽ ബോട്ടം ദുപ്പട്ട അങ്ങനെയൊക്കെ മേക്ക് ചെയ്യാനായിട്ട് പറ്റിയത്. ഇത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ എപ്പോഴും ഫുള്ളി ലൈനിങ് ഇട്ട് വേണം മൽച്ചന്തേരി ഫാബ്രിക് സ്റ്റിച്ച് ചെയ്യാൻ. അതുപോലെ ഡീപ്പ് അയണിങ്ങും ഒന്നും പറ്റില്ല. നമ്മൾ വളരെ കെയർഫുള്ളായിട്ട് യൂസ് ചെയ്യേണ്ട ഫാബ്രിക്കാണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറാണെങ്കിൽ നല്ലൊരു ലാവെൻഡർ ആണ്. 395 ആണ് ഇതിൻ്റെ പെർ മീറ്റർ റേറ്റ്. ഇതൊക്കെ 44 ഇഞ്ചസ് വിഡ്ത്തിൽ വന്നേക്കുന്നു. ഇതിലും ആ ഒരു ഫ്ലോറൽ പാറ്റേൺ എംബ്രോയ്ഡറി ആണ്. നല്ലൊരു ലൈലാക്ക് കളറിലാണ് വന്നേക്കുന്നത്. സാരി പേർപ്പസിൽ നല്ലൊരു ഐറ്റമാണ്. ഇതിൻ്റെ ഈ ഒരു സെയിം തന്നെ പ്ലെയിൻ ബ്ലൗസ് വേണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ കോൺട്രാസ്റ്റ് ഒരു ഡിസൈനിലുള്ള ടൈപ്പ് ലൈൻസിലോ അങ്ങനെയൊക്കെ വരുന്നതും ഇതിൻ്റെ കൂടെ നമുക്ക് യൂസ്ഫുൾ ആക്കാവുന്നതാണ്. അല്ലെങ്കിൽ സാരി ആൻഡ് ബ്ലൗസ് സെയിം തന്നെ കൊടുത്താലും ഭംഗിയാണ്. സൈഡിൽ കൂടി ഒരു സ്കാലപ്പ് ഫിനിഷിങ് അല്ലെങ്കിൽ ലേസ് വർക്ക് കൊടുത്ത് നമുക്കിത് ഫിനിഷിങ് ചെയ്യാവുന്ന ഒരു ഐറ്റം. 395 ആണ് ഇതിൻ്റെ പെർ മീറ്റർ റേറ്റ് വന്നേക്കുന്നത്. നെക്സ്റ്റ് കളറാണെങ്കിൽ നല്ലൊരു പൗഡർ ബ്ലൂ കളറിൽ വന്നേക്കുന്നു. വിത്ത് പിങ്ക് ആണ് ഇതിലെ കോമ്പിനേഷൻ വരുന്നത്. ഈ ഒരു ഫ്ലോറൽ എംബ്രോയ്ഡറി വന്നേക്കുന്ന നല്ലൊരു ക്ലോത്ത് ആണ്. 44 ഇഞ്ചസ് ആണ് ഇതിൻ്റെ വിഡ്ത്ത് വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വരിക. 395 ആണ് ഇതിൻ്റെയും മീറ്റർ റേറ്റ്.
നെക്സ്റ്റ് ഐറ്റം വരുന്നതും നല്ലൊരു ഫ്ലോയി ഫീലിൽ ഉള്ള ഒരു ക്ലോത്ത് ആണ്. നല്ലൊരു മജന്ത കളറിലാണ് വന്നേക്കുന്നത്. ഒരു പോളി ചിനോൺ ഫാബ്രിക്. ഇതൊക്കെ കുട്ടികൾക്ക് സ്കേർട്ട് ചെയ്തിട്ട് ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ ഒരു ഡിസൈൻ, ഒരു ബ്രൊക്കേറ്റ് ടൈപ്പിലൊക്കെ വരുന്ന ബ്ലൗസൊക്കെ കൊടുത്തിട്ടും അല്ലെങ്കിൽ നമുക്കിതൊരു സാരിക്കും കുർത്തി അങ്ങനെയൊക്കെ എല്ലാം ചെയ്യാൻ പറ്റിയ ഒരു ക്ലോത്താണ്. 110 ആണ് ഇതിൻ്റെ പെർ മീറ്റർ റേറ്റ് വന്നേക്കുന്നത്. ഒരു റീസണബിൾ റേഞ്ചിൽ നമുക്കൊരു ഭംഗിയുള്ളൊരു ഡ്രസ്സ് മേക്ക് ചെയ്യാൻ പറ്റിയ ക്ലോത്ത്. ഫസ്റ്റ് കളർ വന്നേക്കുന്നതാണെങ്കിൽ മജന്തയാണ്. 44 ഇഞ്ചസ് ആണ് ഇതിൻ്റെ വിഡ്ത്ത് വരിക. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു സിയാൻ ബ്ലൂ കളറിലാണ് വന്നേക്കുന്നത്. ഇതിനകത്തും ഈ ഒരു സെയിം തന്നെ എംബ്രോയ്ഡറി വർക്കാണ് വന്നേക്കുന്നത്. 44 ഇഞ്ചസ് ആണ് ഇതിൻ്റെ വിഡ്ത്ത്. നല്ല ഭംഗിയിലുള്ള ഒരു ക്ലോത്താണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 110. നല്ലൊരു ഫ്ലോയി ഫീലിൽ വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഫാബ്രിക്. നമുക്ക് റെഗുലർ വാഷ് ചെയ്തൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ക്ലോത്താണ്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ ആണെങ്കിൽ നല്ലൊരു പീച്ചാണ്. നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നത് നല്ലൊരു പിങ്കിഷ് പീച്ചാണ് കളർ വരിക. ഇതൊക്കെ നമ്മളെ നന്നായിട്ട് ഫെയർ ആക്കുന്ന നല്ലൊരു കളറിലാണ്. നല്ലൊരു ഫ്ലോയി ആയിട്ടുള്ള ക്ലോത്ത്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതാണേലും 110 ആണ്. നെക്സ്റ്റ് ഒരു ചാർട്ട് കൂടി ഈ ഒരു ഫാബ്രിക്കിൽ അവൈലബിൾ ആണ്. നല്ലൊരു ഡാർക്കർ മെറൂൺ വിത്ത് ആ ഒരു ഗോൾഡൻ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വരിക. മീറ്റർ റേറ്റും 110. നെക്സ്റ്റ് ഏറ്റവും വെൽവെറ്റ് ഓർഗൻസയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ലൊരു റെഡിഷ് മെറൂൺ വിത്ത് ആ ഒരു ബ്ലാക്ക് ആണ് കോംബോ. ഈ ഒരു ഡബിൾ ഷെയ്ഡഡ് ആയിട്ട് വന്നേക്കുന്നത് നല്ല രസമാണ്. സാരിക്ക് ഇത് സൂപ്പർ സാധനമാണ്. അതേപോലെ സാരിയും ബ്ലൗസും ഇതിൽ തന്നെ കൊടുത്തിട്ട് നമുക്കൊരു വർക്ക് ചെയ്താലും അടിപൊളിയായിരിക്കും. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 195. നെക്സ്റ്റ് ഒരു കളർ ചേഞ്ച് ഇതിൽ അവൈലബിൾ ആണ്. പേർപ്പിൾ വിത്ത് ആ ഒരു ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. കുട്ടികൾക്കൊരു ഫങ്ഷൻ വെയർ ആയിട്ടുള്ളൊരു ഡ്രസ്സ് മേക്ക് ചെയ്യാനും ഒക്കെ പറ്റിയൊരു ഫാബ്രിക്. സാരിക്ക് ഇതൊരു നല്ല ഭംഗിയായിരിക്കും. സാരി ആൻഡ് ബ്ലൗസ് ഇതിൽ തന്നെ കൊടുത്താലും നല്ല രസമാണ്. ഈ ഒരു ഡബിൾ ഷെയ്ഡ് വരുമ്പോൾ നല്ല ഭംഗി. സ്ലീവ് എൻഡിലേക്കൊക്കെ ഈ ഒരു പാർട്ട് വന്നാൽ നല്ല ഭംഗിയാകും. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 195. നെക്സ്റ്റ് ഐറ്റം വന്നേക്കുന്നതും മൽ കോട്ടൺ ആണ്. വൈറ്റ് വിത്ത് ആ ഒരു ലാവൻഡർ ആണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ഈ ഒരു ഫ്ലോറൽ പാറ്റേൺ എംബ്രോയ്ഡറി വന്നേക്കുന്ന ഒരു ക്ലോത്ത്. 44 ഇഞ്ചസ് ആണ് വിഡ്ത്ത്. നല്ലൊരു സോഫ്റ്റ് ഫീലുള്ള മൽ കോട്ടൺ ഫാബ്രിക്. ഇത് നമുക്കൊരു കുർത്തി ചെയ്യാനായിട്ട് നല്ലൊരു ഐറ്റമാണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 395. നെക്സ്റ്റ് ഐറ്റം വന്നേക്കുന്നതും നല്ലൊരു ബ്രാസോ ഫീലുള്ള ഫാബ്രിക്. ഒരു ഫ്ലോയി ഫീലിൽ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 350 ആണ്. നല്ലൊരു ഓഫ് വൈറ്റ് കളറിലെ ലൈനിങ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു വെറൈറ്റി ഫീലുള്ള ഒരു ഡ്രസ്സ് മേക്ക് ചെയ്യാൻ പറ്റിയൊരു ഫാബ്രിക്. 44 ഇഞ്ചസ് ആണ് ഇതിൻ്റെ വിഡ്ത്ത്. മീറ്റർ റേറ്റും 350. Next item semi modal fabric ആണ്. നല്ലൊരു ഒരു ഓണിയൻ പിങ്കിൻ്റെ ഒരു ലൈറ്റർ ടോണാണ്. നല്ല ഭംഗിയിലുള്ള ഒരു ഡിസൈനുമാണ് വന്നേക്കുന്നത്. ഇത് ടോപ്പ് ആൻഡ് ബോട്ടം ഒരു ഫ്ലോയി ഫീൽ, ലൈൻ കട്ടിങ്ങിലുള്ള കുർത്തി, ഫ്രോക്ക് സ്റ്റൈലിൽ വരുന്ന അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു കളക്ഷൻ. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 165. ഇതിൻ്റെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നതാണെങ്കിലും നല്ലൊരു മെറ്റാലിക് ഗ്രേ ഷെയ്ഡിലാണ്. ഇതിൻ്റെയും ആ ഒരു ഫ്ലോറൽസ് ഒക്കെയാണ് നല്ല ഭംഗിയിൽ ഒരു ടീൽ ബ്ലൂ കളറിലുള്ള ഫ്ലോറൽ ഡിസൈനാണ് ഇതിൽ വന്നേക്കുന്നത്. ഇതും ആ ഒരു സെയിം തന്നെ ഫാബ്രിക്. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 165. നെക്സ്റ്റ് ഐറ്റം വന്നേക്കുന്നതും അജ്രക് ഫാബ്രിക്കിൽ ഈ ഒരു അക്കോബ വന്നേക്കുന്നതാണ്. 465 ആണ് ഇതിൻ്റെ പെർ മീറ്റർ റേറ്റ് വന്നേക്കുന്നത്. നാച്ചുറൽ ഡൈയിങ്ങിൽ വന്നേക്കുന്ന ഐറ്റമാണ്. ഇതാണ് ഫാബ്രിക്കിൻ്റെ വ്യൂ. നല്ലൊരു ബ്ലാക്കിൽ ആ ഒരു ബ്രിക്ക് വിത്ത് ബേജ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ലൊരു ജാൽ ഡിസൈൻ ആണ്. ഇതിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 465. നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നതും നല്ലൊരു ഒരു ബ്രിക്കും മെറൂണൂടെ ചേർന്ന ഒരു കളറിലാണ്. ഈ ഒരു സെയിം തന്നെ ജാൽ ഡിസൈൻ ആണ്. അതുപോലെ തന്നെ ഹക്കോബിയാണ് ഫാബ്രിക്കും വന്നേക്കുന്നത്. മീറ്റർ റേറ്റും 465. നെക്സ്റ്റ് വന്നേക്കുന്നത് ആ ഒരു നോർമൽ നമ്മൾ എപ്പോഴും റെഗുലർ കാണിക്കാറുള്ള ഹക്കോബയാണ്. ഈ ഒരു ലൈൻസിലാണ് ഡിസൈൻ വന്നേക്കുന്നത്. ഒരു ലൈറ്റർ ക്രീമാണ് കളറ്. ഇതാണ് ഫാബ്രിക്കിൻ്റെ വ്യൂ വന്നേക്കുന്നത്. മീറ്റർ റേറ്റും 280 ആണ്. 44 ഇഞ്ചസ് വിഡ്ത്തിൽ വന്നേക്കുന്ന ക്ലോത്ത്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ലിനൻ ഫാബ്രിക്കിൽ ഈ ഒരു ഡിസൈൻ വന്നേക്കുന്ന ക്ലോത്താണ്. ഇതൊരു ഡിജിറ്റൽ ഫ്ലോറൽ ഡിസൈനൂടെ വന്നേക്കുന്നു. കോട്ട് സെറ്റൊക്കെ ചെയ്യാനായിട്ട് നല്ല രസമാണ്. ഇതൊരു കാലിൻ്റെ ഭാഗത്തേക്കൊക്കെ ഈ ഒരു ഡിസൈൻ അതൊരു ടോപ്പിൻ്റെ അപ്പർ പാർട്ടിലേക്കൊക്കെ കൊടുത്ത് സ്റ്റിച്ച് ചെയ്യാവുന്ന നല്ല ഭംഗിയുള്ള ക്ലോത്താണ്. അതുപോലെ തന്നെ നമുക്കൊരു വൈറ്റ് സാരി, ഈ ഒരു ഫ്ലോറൽസിൽ ഇങ്ങനെ ഒരു സാരി വേണമെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റും. ഇതിലുള്ള ഏത് കളർ വേണമെങ്കിലും ബ്ലൗസായിട്ട് പെയർ ചെയ്യാം. ഇതാണ് ഫാബ്രിക്കിൻ്റെ വ്യൂ വന്നേക്കുന്നത്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ലിനൻ ഫാബ്രിക്. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 275. നെക്സ്റ്റ് ഐറ്റം നല്ലൊരു ഫ്ലോയി ഫാബ്രിക്കാണ്. ഒരു ഡെൽറ്റ പ്രിന്റിൽ വന്നേക്കുന്നു. ബ്ലാക്ക് ആണ് ബേസ് കളറ്. ബ്ലൂ ആൻഡ് ആ ഒരു പീച്ച് കോമ്പിനേഷനിൽ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ചാർട്ടിലാണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 75 ആണ്. റെഗുലർ വെയറുള്ള കുർത്തി, ഫ്രോക്ക് സ്റ്റൈൽ വരുന്നതും നോർമൽ ടൈപ്പ് ടോപ്പ് ബോട്ടം ഒക്കെ ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. 58 ഇഞ്ചസ് ആണ് ഇതിൻ്റെ വിഡ്ത്ത് വന്നേക്കുന്നത്. മീറ്റർ റേറ്റും 75. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു റയോൺ ഫാബ്രിക് ആണ്. നല്ലൊരു ഡാർക്കർ ഗ്രീൻ കളറിൽ ഈ ഒരു റെഡ് കളറിലുള്ള ഫ്ലോറൽ ഡിസൈൻസ് ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇത് നമ്മൾക്ക് ഒരു എലൈൻ കട്ടിങ് അല്ലെങ്കിൽ ഒരു അലിയ കട്ടിങ് അങ്ങനെയുള്ള ഡിഫറെൻറ്റ് പാറ്റേൺ നമുക്കൊരു സോഫ്റ്റ് ഫീലിൽ വെയർ ചെയ്യാവുന്ന ഒരു ക്ലോത്ത്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 150 ആണ്. ഇതിൻ്റെയും 58 ഇഞ്ചസ് ആണ് വിഡ്ത്ത് വന്നേക്കുന്നത്. നെക്സ്റ്റ് കളറാണെങ്കിൽ ക്രീം ഷെയ്ഡിൽ ക്രീം വിത്ത് ആ ഒരു റെഡാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതും ആ ഒരു 58 ഇഞ്ചസ് വിഡ്ത്തിലുള്ള ഒരു ഫാബ്രിക്, നല്ലൊരു ടോപ്പ് ബോട്ടം ഒക്കെ കൊടുക്കാനായിട്ട് പറ്റിയൊരു ക്ലോത്ത് ആണ്. സോഫ്റ്റ് ആയിട്ടുള്ള റയോൺ ഫാബ്രിക് 150 പെർ മീറ്ററിൽ വന്നേക്കുന്നു. നെക്സ്റ്റ് ഐറ്റം നല്ലൊരു ജംദാനി വീവിൽ വന്നേക്കുന്ന ഫാബ്രിക്സ് ആണ്. ഈ ഒരു ചന്തേരി ബേസ്ഡ് ഫാബ്രിക്കിൽ ജംദാനി വീവ് ആണ് വന്നേക്കുന്നത്. 220 ആണ് ഇതിൻ്റെ per metre rate. First colour വന്നേക്കുന്നതാണേലും നല്ലൊരു കാശി സ്റ്റോൺ വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. 44 ഇഞ്ചസ് വിഡ്ത്തിലുള്ള ക്ലോത്ത്. അത് സാരി പേർപ്പസിൽ നല്ലൊരു ഐറ്റമാണ്. അതേപോലെ തന്നെ കുർത്തി ചെയ്യാനും നല്ലൊരു ഫാബ്രിക്. മീറ്റർ റേറ്റും 220 ആണ്. ഇതിൻ്റെയും ഡിഫറെൻറ്റ് കോമ്പിനേഷൻസ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറ് നല്ലൊരു മസ്റ്റേർഡ് യെലോയിലാണ്. ഇതും 44 ഇഞ്ചസ് വിഡ്ത്തിലാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് ചാർട്ട് വരുന്നതും ഈ ഒരു പിങ്ക് കളറിലാണ്. പിങ്ക് വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ. ഈ ഒരു ഫ്ലോറൽ പാറ്റേൺ, ആ ഒരു വീവിങ് പാറ്റേണിൽ വന്നേക്കുന്നു. 44 ഇഞ്ചസ് വിഡ്ത്തിലുള്ള ക്ലോത്ത്, മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 220. നെക്സ്റ്റ് കളർ ഓപ്ഷൻ ആണേലും ഈ ഒരു ബ്ലൂ കളറിലുള്ളതാണ്. ഇതാണ് ഫാബ്രിക്കിൻ്റെ വ്യൂ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള നല്ല ബ്രൈറ്റ് ഫീലുള്ള ക്ലോത്താണ്. സാരിക്ക് ഇത് നല്ലൊരു ഐറ്റമാണ്. ഇതിൻ്റെ സൈഡ്സ് ഒന്ന് ഫിനിഷിങ് കൊടുക്കേണ്ട ആവശ്യം മാത്രമേ വരുള്ളൂ. 44 ഇഞ്ചസ് വിഡ്ത്താണ്, മീറ്റർ റേറ്റും 220. നെക്സ്റ്റ് കളർ ചാർട്ട് നല്ലൊരു പിസ്ത ഗ്രീൻ കളറിലുള്ളതാണ്. ഇതാണ് ഈ ഒരു ക്ലോത്തിൻ്റെ വ്യൂ വന്നേക്കുന്നത്. നല്ല ഭംഗിയിലുള്ള ഈ ഒരു പ്ലെയിൻ ബോട്ടം കൊടുത്ത് അല്ലെങ്കിൽ ഓഫ് വൈറ്റ് കോമൺ ആയിട്ടുള്ള ഒരു ബോട്ടം കൊടുത്തിട്ടും ഇതൊരു ടോപ്പ് ചെയ്യാൻ പറ്റിയ ഐറ്റം. ഇതൊക്കെയാണ് കളേഴ്സ് വന്നേക്കുന്നത്. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടിയുണ്ട്, നല്ലൊരു ഗ്രേ ചാർട്ടിലാണ്. ഗ്രേ വിത്ത് ഓഫ് വൈറ്റ് ആണ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത്. മീറ്റർ റേറ്റും 220. Next item soft cotton fabric ആണ്. 175 ആണ് ഇതിൻ്റെ പെർ മീറ്റർ റേറ്റ്. നല്ലൊരു ബ്രിക്ക് ഷെയ്ഡിൽ വന്നേക്കുന്നു. വിത്ത് ആ ഒരു ബേജ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ടോപ്പ് ആൻഡ് ബോട്ടം ഒക്കെ കൊടുക്കാനായിട്ട് പറ്റിയൊരു ഐറ്റമാണ്. Metre rate 175. Next ഇതിൻ്റെ ഒരു ഗ്രീൻ കളറിലും അവൈലബിൾ ആണ്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടിലാണ് വന്നേക്കുന്നത്. ഗ്രീൻ വിത്ത് ആ ഒരു ബേജ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ് ഫാബ്രിക്. മീറ്റർ റേറ്റും 175 ആണ്. അതായത് നമ്മൾക്കൊരു സെറ്റ് മുണ്ടിന് ഒരു ബ്ലൗസ് ഒക്കെ കൊടുക്കാൻ, ഈ ഒരു കരയിലൊക്കെ വരുന്നതിന് ബ്ലൗസ് കൊടുക്കാനും ഒക്കെ പറ്റിയ ക്ലോത്ത്. സോഫ്റ്റ് ഫീലുള്ള കോട്ടൺ ആണ് ഫാബ്രിക്. Metre rate 175. Next വന്നേക്കുന്നതും നോർമൽ കോട്ടൺ ഫാബ്രിക് ആണ്. 150 റേറ്റിലാണ് വന്നേക്കുന്നത്. ഈ ഒരു വേർലി ഡിസൈൻ ആണ്. ബ്ലാക്ക് വിത്ത് ആ ഒരു ഓഫ് വൈറ്റ് ആണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ഇതൊക്കെ കോട്ട് സെറ്റിനും അല്ലെങ്കിൽ ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിയൊക്കെ ചെയ്യാനായിട്ട് പറ്റിയ ഐറ്റം. 150 റേറ്റിൽ വന്നേക്കുന്നു. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ്. ഇതിനകത്ത് ഒരു ലൂറക്സ് ലൈൻസ് കൂടാണ് വന്നേക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്. മീറ്റർ റേറ്റ് വരുന്നതും 150 ആണ്.
നെക്സ്റ്റ് ഐറ്റം വന്നേക്കുന്നതും നല്ലൊരു ബ്ലൂ വിത്ത് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതൊക്കെ ടോപ്പ് ബോട്ടം ഒക്കെ കൊടുക്കാനായിട്ട് പറ്റിയ കളക്ഷൻസ് ആണ്. ഇങ്ങനെ വരും ഫാബ്രിക്കിൻ്റെ വ്യൂ. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു യെല്ലോ ചാർട്ടിൽ ഈ ഒരു ഡിസൈൻസ് ആണ്. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ് ഫാബ്രിക്. നല്ല ക്വാളിറ്റി ഉള്ള കോട്ടൺ ഫാബ്രിക് ആണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 150 ആണ്. നെക്സ്റ്റ് വരുന്നതും നല്ലൊരു ഓഫ് വൈറ്റ് വിത്ത് ബ്ലൂ ആണ് കോമ്പിനേഷൻ. ഈ ഒരു ലീഫി ഡിസൈൻ ആണ് ഫാബ്രിക്കിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. ഇതിൻ്റെയും മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 150.
ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.